കേട്ടോ പ്രാവുകൾക്ക് അരിയിട്ട് കൊടുത്താണ്ട് ഓരോന്നോരോന്ന് വരുന്നുണ്ടോ. പേടിച്ച് പേടിച്ചിട്ട് കഴിക്കണം. പൂച്ച പിടിക്കും പറഞ്ഞിട്ടേ നടന്ന് വരുന്നുണ്ടോ.
റോട്ടിൽ നിന്നൊക്കെ നടന്നു വന്നിട്ട് കൊത്തി കഴിക്കും.
നിറയുണ്ട്.
കാണാൻ നല്ല ഭംഗിയാണ്.
രാവിലെ ആയി ഇവിടെ വന്നിരിക്കും കേട്ടോ. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒറ്റ പോക്കാണ്.
കുറേ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട്
കണ്ടോ കൂടുതൽ വരുന്നത്.
10-12 ഉണ്ട്.
ഒരു 10 14-നുണ്ട്, 14-നുണ്ട്.
എല്ലാം കൂടി പറന്നു പോവും.
ഇഷ്ടം പോലെയായി കണ്ടോ.
പോയി കുറേ എണ്ണം പോയി.
ആ ഇന്ന് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ.
കഥകളി കഥകളി
ഇന്ന് കോവയ്ക്ക കൊണ്ടാ പരിപാടിയാണ്.
അതിന് കോവയ്ക്ക വെച്ചിട്ടുള്ള കലാപരിപാടിയാണ്.
3 ദിവസമായി കോവയ്ക്ക വാങ്ങിയിട്ട്.
പഴുത്തത്.
പഴുത്തു, അത് നല്ലത് പച്ച നോക്കിയെടുക്കണം. അപ്പം ഇന്ന് കോവയ്ക്ക മീൻകറിയാണ്.
ശരി.
വളരെ സിമ്പിളായ ഒരു മീൻകറിയാണ്,
മീനില്ലാത്ത മീൻകറി.
മീനില്ലാത്ത മീൻകറി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക.
അതെ, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.
അതെ,
കോവയ്ക്കൊന്ന് മുറിച്ചെടുക്കട്ടെ. പഴുത്തതാകുമ്പോൾ പുളിപ്പ് വരുള്ളൂ, അതാണ്.
പഴുക്കാത്ത അടുത്ത
ഇന്ന് എനിക്ക് സ്കൂളില്ലല്ലോ.
ഇന്ന് ആനുവൽ ഡേ ആണ് ഉണ്ണിൻ്റെ സ്കൂളിൽ. ഉണ്ണിക്ക് സ്കൂളില്ല കേട്ടോ.
ഉണ്ണി പ്രത്യേകിച്ച് ഒരു പരിപാടിക്ക് ഇല്ലാത്തതുകൊണ്ട് സ്കൂളില്ല.
3 മണിക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട് ടീച്ചർമാർ.
കാണാൻ പോണം.
ചായ കുടിക്കാനാ.
ആയി ഉണ്ടാവുമോ?
ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ഏട്ടാ പഴുത്തത് അരിയണ്ട, അത് ഉപ്പേരി വെക്കാൻ നമുക്ക്.
ഞാൻ പച്ച
ഇതൊന്ന് പഴുത്തെടുത്തിട്ട് ഉപ്പേരി വെക്കാനാ.
കളയണ്ടല്ലോ. 1 കിലോ വാങ്ങിയതാണ്. നല്ല പഴുത്തിട്ടില്ല, ഒരു ഇതാണ്ട് അങ്ങനെ കളറായിട്ടുള്ളൂ.
പച്ച തേങ്ങയുണ്ട്, ചിരകി എടുക്കട്ടെ. ഇനി ഇത്ര നേരം വന്നില്ല, അപ്പോഴേക്ക് ഇത്രയായി.
പ്രാവുകൾ ഇന്നിവിടെ കുറേ പ്രാവ് വന്നു.
ഏ
കുറേ പ്രാവ് വന്നു.
അതെ, കുറേ പ്രാവ് വന്നു.
ചോറ് തിളക്കണതിൻ്റെ പുക വരുന്നു.
ചോറ്
വെള്ളം നീരാവിയായി പൊക്കോണ്ടിരിക്കുക.
അതിന് മുകളിൽ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ചോറിൻ്റെ പാത്രത്തിൻ്റെ
ഈ വെള്ളമാണ് നീരാവിയായി പൊക്കോണ്ടിരിക്കുന്നത്.
കഴിയാറായിരുന്നു, ചിരകി എടുക്കട്ടെ എന്ന്.
നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം. കുറച്ച് തേങ്ങ കേട്ടാ, ഒരു മുറിൻ്റെ പകുതി മതി. എനിക്ക് 3 ചെറിയ ഉള്ളി,
ഉള്ളി
ഒരു പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. എല്ലാം കൂടി നന്നായി അരച്ചിട്ട് വരാം. നമുക്ക് കോവയ്ക്ക മീൻകറി വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി. 1/4 ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു 6-7 ചെറിയ ഉള്ളി ചതച്ചത്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ, ഒരു തണ്ട് കറിവേപ്പില. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയൊക്കെ മൂത്ത് വന്നു. നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. അതൊരു 1/4 കിലോ കോവയ്ക്കുണ്ട്. നമ്മുടെ കോവയ്ക്ക വഴണ്ട് വന്നു. ഇനി അരപ്പൊഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു 3 അല്ലി കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചാണ് നേരത്തെ ചൂട് വെള്ളത്തിൽ, വെള്ളത്തോട് കൂടി ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കോവയ്ക്ക എന്താ നോക്കാം. ഓ, അടിപൊളിയായിട്ട് വന്നു കേട്ടാ. സൂപ്പർ ടേസ്റ്റ്. ഇനി ഇത് താളിക്കേണ്ട കാര്യമില്ല, ഞാൻ നേരത്തെ താളിച്ചു. ഇറക്കുക. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഓഫാക്കി.
ഗുഡുഗുഡുന്ന് തിളയ്ക്കണം.
സൂപ്പർ മീനില്ലാത്ത മീൻ കറി കേട്ടാ. അതിൻ്റെ മണം മതി ചോറിന്. നല്ല കുറുകിയ ചാറ്, അടിപൊളിയാണിത്. ശരിക്കും മീൻകറി തന്നെ, മീനില്ലാന്നുള്ളൂ. കുറച്ച് ക്യാരറ്റ് ഉണ്ട് കേട്ടോ, ഉപ്പേരി വെക്കട്ടെ. കടുകിട്ട് കൊടുത്തു. അത്രയേ ഉള്ളൂ ക്യാരറ്റ്.
കുറച്ച് കാ കിലോ.
അതല്ല, കുറച്ചും കൂടി അരക്കിലോ. ഇനി വേഗട്ടെ. ക്യാരറ്റ് ഉപ്പേരി റെഡി ആയിട്ടാ.
ഞാൻ ഏട്ടന് ചോറാക്കി കൊടുക്കട്ടെ. ഏട്ടന് ചോറാക്കി പണിക്ക് പോകാൻ ചോറാക്കുകയാണ്.
കുറച്ച്
വെള്ളോ
വെള്ളം.
ഈ മീൻകറി വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടെ, സൂപ്പർ ടേസ്റ്റാണ്. അല്ല, കോവയ്ക്ക മീൻകറി
ഇരുമ്പമ്പുളിയാ.
അതുപോലെ ഫീൽ ചെയ്തതാണ്. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നതാണ്. ഇപ്പോൾ കുറേ ആയിട്ട് കോവയ്ക്ക കിട്ടാത്തത് കൊണ്ടാണ്.
ഇപ്പൊ കുറേ ഈ വർഷം തുടങ്ങിയ പിന്നെ ഇത് ആദ്യമായിട്ട് വെക്കുന്നു.
അല്ല, വെച്ചിട്ടുണ്ട് അതെ.
ഈ വർഷം.
ആ കൈ കൊള്ളു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഏട്ടന് പണിക്ക് അയച്ചു കൊടുത്തേ.
എന്താ
പച്ചക്കറി കൊട്ടയൊക്കെ കഴുകിയതാണ് കേട്ടോ. അങ്ങനെ കരി പിടിച്ചു ഈ പുക തട്ടിയിട്ട്. കുറച്ച് പച്ചക്കറി ഇന്നലെ വാങ്ങിയിട്ട് വന്നതാണ്, ഒക്കെ വാടി. ഞാൻ പറഞ്ഞില്ലേ വില കുറവുണ്ടെന്ന്.
വൈതനങ്ങ,
പച്ചക്കറി തണ്ട വഴുതിരിങ്ങ ഇതൊക്കെ 20 രൂപയുള്ളൂ.
അതാണ് ഹൈലൈറ്റ്.
പക്ഷെ ഒന്ന് കേടായി. ക്യാരറ്റ് എല്ലാം കൊട്ടി ഒഴിച്ചതാണ് കേട്ടോ. അതിൽ ഉള്ളിയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒക്കെ പെറുക്കി പെറുക്കിയിട്ട്. ബീട്രൂട്ട് കണ്ടോ,
അതും 20.
എല്ലാം 20. ബീൻസിന് മാത്രം 40.
പയറും
പയറൊക്കെ വെച്ച് കഴിഞ്ഞല്ലേ, പയർ വാങ്ങിച്ചില്ല.
ഇല്ലേ?
ഇത് കാബേജ് ഇത് കൊള്ളണമില്ല.
കാബേജ് എത്രയാ? ഐസ് ഐസ് മുകളിൽ വെക്കി.
എൻ്റെ ബീൻസ് നല്ല ബീൻസ് ഇട്ടാ.
അവരൊക്കെയാണോ പിന്നെ 30 പറഞ്ഞു?
അവർക്കൊക്കെ 20 ഉള്ളൂ.
രണ്ട് ക്യാരറ്റേ ഉള്ളൂ.
ക്യാരറ്റ് ഉപ്പേരി വെച്ചില്ലേ, 1 കിലോ വാങ്ങിയിട്ട് എല്ലാം 1 കിലോ എടുത്താ.
ശവാളി ഉള്ളി എവിടെ? ശവാള ഉള്ളി ഇതിനെ ഒതുക്കി വയ്ക്കുമ്പോൾ നല്ല രസമാണ്.
ആഴ്ചക്ക് ഞാൻ കൊട്ടി ഒഴിക്കും, അല്ലെങ്കിൽ അങ്ങനെ പൊടി പൊടിക്കും, അങ്ങനെ പൊടി ഉണ്ടാവും.
പച്ച കളറുള്ളതൊക്കെ ഒരുമിച്ചിട്ട് എങ്ങനെ മനസ്സിലാവാനാ?
മുളകാണ് എൻ്റെ അമ്മോ, എന്തോ ഒരു എരിവാണ്. ഒരെണ്ണം
സത്യം, ഒരു കറിക്ക് ഒരെണ്ണം മതി.
ഒരൊറ്റ എണ്ണം മതി. അതൊക്കെ എല്ലാം തരംതിരിച്ച് വെക്കട്ടെ കേട്ടാ.
അപ്പോൾ
അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും ടാറ്റാ.